അപ്പോൾ ഹായ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതാ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്ന് ഇജ്ജ് കാണിച്ചത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ, അതുകൊണ്ടാണോ ഫോൺ വെക്കണത് കാണിക്കാത്തത് എന്ന്. അപ്പോൾ ഇതിന്മേൽ ഫോൺ വെച്ചിട്ട് ഫോൺ ഇരിക്കുന്നുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കാമല്ലോ. ഏഹ് അതല്ല നല്ലത്. അപ്പോൾ ആ കമൻറ്റ് എഴുതിയവനക്കൊരു ആശ്വാസമാവും, നമുക്കൊരു ആശ്വാസമാവും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അതിൻ്റെ ബോൾ ഹെഡ്. ഏഹ് ഇതാണ് ഈ ബോൾ ഹെഡ് എന്ന് പറയാനുള്ള കാരണം ഇതൊരു മുന്നൂറ്റി അറുപത് ഡിഗ്രീസാണ് ഇങ്ങനെ തിരിഞ്ഞാൽ ലൂസാക്കിയിട്ട് കാണിച്ചു തരാം. മുന്നൂറ്റി അറുപത് ഡിഗ്രി ഇങ്ങനെ കറങ്ങും. അപ്പോൾ അതിന് അത് അതുകൊണ്ട് പറഞ്ഞ പേരാണ് ബോൾ ഹെഡ്. അപ്പോൾ ഈ സാധനമാണ് ആദ്യം ഇതിന്മേൽ ഫിറ്റ് ചെയ്തത്. എന്നിട്ടാണ് മൊബൈലിൻ്റെ ഇത് വെച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പം ഇത് നമുക്ക് ആദ്യം ഫിറ്റ് ചെയ്യാം. കുറച്ച് ടൈറ്റ് ഉണ്ട്. അപ്പം ഇത് ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ബോളിലിട്ട് സ്റ്റഡി വെക്കണം, സ്റ്റഡി വെക്കാം. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു കട്ടുണ്ട്. ഈ കട്ട് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുകൊണ്ട് താത്തി വെച്ചിട്ട് റീൽസൊക്കെ ചെയ്യാൻ പറ്റുന്നവർക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഇത്. അപ്പം നമുക്കിനി ഇതാ മൊബൈൽ വെക്കണ ക്ലിപ്പാണിത്. ഇത് നമുക്കിതിന്മേൽ ഫിറ്റ് ചെയ്യാം. അപ്പം മൊബൈൽ വെക്കണ ക്ലിപ്പും നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിന്മേൽ മൊബൈൽ വെച്ച് വെക്കാം. വെക്കണം വെക്കണമല്ലോ. അപ്പം ഇനി മൊബൈൽ വെക്കാം. വെക്കണ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കില്ലേ സൈഡ് കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങോട്ട് പൊക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഫോൺ അവിടെ നിൽക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇത് വെച്ചിട്ട് ഓരോ വീഡിയോസും ഇതൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം. ഇനി റീൽസിൻ്റെ ഒരു ഓപ്ഷനും ആണെങ്കിൽ ഇങ്ങോട്ട് താത്തിച്ചാൽ മതി. ഇങ്ങോട്ട് താത്തി വെച്ചിട്ട് സൈഡിലുള്ളൊരു ഇതുണ്ടില്ലേ, ഇത് പിടിച്ചിട്ട് ടൈറ്റാക്കിയാൽ അവിടെ നിന്നോളും. പ്ലസ് സ്റ്റഡി ആയി അപ്പം അവിടെ നിന്നോളും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഇവിടെ വെച്ചിട്ട് ഈ ഇങ്ങനെ റീൽസൊക്കെ നമ്മൾ ചെയ് ഇവിടെ വെച്ചിട്ട് റീൽസൊക്കെ നമുക്കിങ്ങനെ ചെയ്യാം. ഏഹ് അപ്പോൾ നല്ലൊരു ഓപ്ഷനായില്ല. അപ്പോൾ നിങ്ങളെ പരാതിന് മാറി കിട്ടിയില്ലേ, ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണോ ഇല്ലയെന്ന്. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.